ആശാനെ സിനിമയിലെടുത്തേ എന്ന് പണ്ടൊരു സിനിമാ ഡയലോഗ് കേട്ടതായി ഓർക്കുന്നില്ലേ? എന്നാൽ യഥാർത്ഥത്തിൽ ആശാനെ സിനിമയിലെടുത്താലോ? കളത്തിലിറങ്ങി കളിക്കേണ്ട ആശാൻ കരത്തിൽ തോക്ക് നൽകിയിരിക്കുകയാണ് നമ്മുടെ vineethsreenivasan. മുഴുവനായി ഒന്നും അങ്ങോട്ട് ശരിയാകുന്നില്ല അല്ലേ? പറയാം. കേരള ബ്ലാസ്റ്റേഴ്സിന്റെ സ്വന്തം കോച്ചായ ഇവാൻ വുക്കോമനോവിച്ചിനെ അറിയാത്തതായി ആരും കാണില്ല. ബ്ലാസ്റ്റേഴ്സ് മഞ്ഞപ്പടയെ ഗാലറിയിലിരുന്ന് ആവേശം കൊള്ളിച്ച ആശാൻ ഇതാ സിനിമയിൽ ആദ്യ ചുവട് വയ്ക്കുകയാണ്. vineethsreenivasan സംവിധാനം ചെയ്യുന്ന പുത്തൻ പുതിയ ചിത്രമായ കരത്തിലാണ് ആശാൻ തോക്കുമായി ഇറങ്ങുന്നത്. കളത്തിൽ കണ്ട ആശാനെ കരത്തിൽ കാണാൻ ആവേശപൂർവ്വം കാത്തിരിക്കുകയാണ് ആരാധകരും. സോഷ്യൽ മീഡിയയിലെങ്ങും ആശാന് വൻ സപ്പോർട്ടുകളാണ്. ആക്ഷനും അതിലുപരി സർപ്രൈസുകളും നിറച്ചാണ് vineethsreenivasan കരത്തെ സെപ്റ്റംബർ 25-ന് കളത്തിലിറക്കുന്നത്. ത്രില്ലർ ചിത്രമായ തിരക്ക് ശേഷം ഇതാദ്യമായാണ് വിനീത് മറ്റൊരു ത്രില്ലർ ചിത്രം ഒരുക്കുന്നത്. ചിത്രത്തിൽ നിർമ്മാതാവായും വിനീത് തന്നെയാണ് എത്തുന്നത്. നോബിൾ ബാബു തോമസ് രചന നിർവഹിച്ച ചിത്രത്തിൽ മനോജ് കെ ജയൻ, ബാബുരാജ്, കലാഭവൻ ഷാജോൺ എന്നിവരും അഭിനയിക്കുന്നുണ്ട്. ഒരുപാട് പ്രതീക്ഷയോടെ കളത്തിലെ ആശാനെയും പിള്ളേരെയും കരത്തിൽ കാണാൻ കാത്തിരിക്കുകയാണ് ആരാധകർ.